ഈ ദേവാലയത്തോട് ചേർന്ന് ആത്മാർത്ഥമായി സഹകരണത്തോടുകൂടി ജീവിച്ചു.
പത്തനംതിട്ടയിൽ അപകടത്തിൽ മരിച്ച നവദമ്പതികളുടെയും അവരുടെ പിതാക്കന്മാരുടെയും മൃതദേഹം ഇപ്പോൾ പൊതുദർശനത്തിന് വെച്ചിരിക്കുകയാണ്.
ഉത്തരപ്രദേശ് കുടുംബാംഗങ്ങളോടുള്ള പ്രത്യേകമായ അനുശോചന പ്രാർത്ഥനയും അറിയിക്കുന്നു.
പൂങ്കാവ് സെൻറ് മേരീസ് മലങ്കര സുറിയാനി കത്തോലിക്ക പള്ളിയുടെ ഓഡിറ്റോറിയത്തിൽ ഇപ്പോൾ ഈ മൃതദേഹങ്ങൾ പൊതുദർശനത്തിന് വെച്ചിരിക്കുകയാണ്.
വടശ്ശേരിക്കര സെന്റ് ആന്റണീസ് മലങ്കര കത്തോലിക്ക ദേവാലയത്തിന്റെ പേരിലും വികാരി റവറന്റ് സ്നേഹപൂർവ്വമായ കുടുംബാംഗങ്ങളുടെ പേരിലും അറിയിക്കുന്നു.
നൂറുകണക്കിന് ആളുകളാണ് ഉറ്റവരെ, പ്രിയപ്പെട്ടവരെ അവസാനമായി ഒരു നോക്ക് കാണുന്നതിന് വേണ്ടി ഇവിടേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നത്.
പ്രിയപ്പെട്ട നിഖിലും അനുവും കെ സജീവ ഭാരവാഹികളും പ്രവർത്തകരുമായിരുന്നു.
മൃതദേഹം സൂക്ഷിച്ചിരുന്ന മോർച്ചറിയിൽ നിന്നും ഇന്ന് രാവിലെ ആറരയോടുകൂടിയാണ് നാലു പേരുടെയും മൃതദേഹങ്ങൾ വീട്ടിലേക്ക് എത്തിച്ചത്.
പ്രിയപ്പെട്ട അനുവിനെ കഴിഞ്ഞ ആണ്ട് വെള്ളിയാഴ്ച യുവജനാശ്രമത്തോടുകൂടി പങ്കെടുക്കാനായിട്ട് സാധിച്ചു. നിഖിലിനെ വർഷങ്ങൾക്ക് മുമ്പേ യുവജന പ്രസ്ഥാനത്തോട് ചേർന്ന് അറിയുവാൻ സാധിച്ചിട്ടുണ്ട്.
മത്തായി ഈപ്പൻ്റെ മൃതദേഹം അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്കും അതോടൊപ്പം തന്നെ നിഖിലിൻ്റെയും അനുവിൻ്റെയും ബിജു പി ജോർജിൻ്റെയും മൃതദേഹം അനുവിൻ്റെ വീട്ടിലേക്കുമാണ് ആദ്യം എത്തിച്ചത്.
രണ്ടുപേരോടുമുള്ള പ്രത്യേകമായ പ്രാർത്ഥന അനുശോചനം ദൈവം ഈ പ്രിയപ്പെട്ട ദാസരുടെ ആത്മാക്കളെ സ്വർഗീയ സിംഹാസനത്തിൽ
ഏതാണ്ട് ഏഴര വരെ ഈ മൂന്ന് മൃതദേഹം ഈ ബിജുവിൻ്റെ വീട്ടിൽ പൊതുദർശനത്തിന് വയ്ക്കുന്നു.
കുടുംബാംഗങ്ങളോടും ദുഃഖഭയങ്ങളോടും അനുശോചനം ഈശോദൈവത്തിന്റെ ഭദ്രാസനമായി വാക്കുകൾ ഏറെ സ്നേഹപൂർവ്വം അനുശോചന വാക്കുകൾ നിർത്തുന്നു.
അവിടുന്ന് അതിനുശേഷം അനുവിൻ്റെയും ഭർത്താവ് നിഖിലിൻ്റെയും മൃതദേഹം നിഖിലിൻ്റെ വീട്ടിലേക്ക് എത്തിക്കുന്നു.
ദൈവം അനുഗ്രഹിക്കട്ടെ.
അവിടെ എട്ട് മണി വരെ പൊതുദർശനത്തിന് വെച്ചതിന് ശേഷമാണ് അവിടെ നിന്നാണ് ഈ മൃതദേഹം പിന്നീട് ഈ പള്ളിയിലേക്ക് എത്തിക്കുന്നത്
അനുശോചനത്തിനായി അറിയിച്ച പ്രിയപ്പെട്ട ടോമിച്ചനോട് അനുശോചിക്കുന്ന മത്തായി ഹൃദയപൂർവ്വമായ അനുശോചനം അറിയിക്കുന്നു.
പള്ളിയിലേക്ക് എത്തിക്കുന്നത്. ഇപ്പോൾ ഈ പള്ളിയിൽ സെൻറ്റ് മേരീസ് മലങ്കര സുറിയാനി കത്തോലിക്ക പള്ളിയിൽ ഇപ്പോൾ പൊതുദർശനം തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
അനുശോചനം അനുശോചന വാക്കുകൾ.
പന്ത്രണ്ട് മണി വരെ ഈ പൊതുദർശനം ഈ പള്ളിയിൽ തുടരും. അതിനുശേഷമായിരിക്കും സംസ്കാര ചടങ്ങുകൾ നടക്കുക. പന്ത്രണ്ടരയോടുകൂടി തന്നെ സംസ്കാരം നടത്തും നടത്തുമെന്നാണ് നിലവിൽ അറിയിച്ചിരിക്കുന്നത്. എന്താണെങ്കിലും ഉറ്റവരെ അവസാനമായി ഒരു നോക്ക് കാണുന്നതിന് വേണ്ടിയിട്ട് ഇവിടേക്ക് നൂറുകണക്കിന് ആളുകളാണ് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നത്. രാവിലെ വീടുകളിൽ മൃതദേഹം എത്തിച്ചപ്പോൾ ഏറ്റവും അടുത്ത ബന്ധുക്കൾ മാത്രമാണ് വീട്ടിലെത്തി അന്തിമോപചാരം അർപ്പിച്ചത്, ഇല്ലെങ്കിൽ ഉറ്റവരെ പ്രിയപ്പെട്ടവരെ അവസാനമായി ഒരു നോക്ക് കാണാനെത്തിയത്. അതിനുശേഷം എട്ട് മണിയോടുകൂടി തന്നെ നാലുപേരുടെയും മൃതദേഹം ഈ പള്ളി അങ്കണത്തിലേക്ക് എത്തിച്ചു. മൃതദേഹം എത്തിക്കുന്നതിന് മുൻപ് തന്നെ നിരവധി ആളുകൾ തങ്ങളുടെ ഉറ്റവരെ അവസാനമായി ഒരു നോക്ക് കാണാൻ ഈ പള്ളി അങ്കണത്തിൽ കാത്തു നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. ഇന്ന് ഇപ്പോൾ ആ എട്ട് മണി മുതൽ ആരംഭിച്ച തിരക്ക് ഇപ്പോഴും അതേ രീതിയിൽ തന്നെ ജനത്തിരക്കിന് യാതൊരു കുറവുമില്ലാതെ ഇപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ പള്ളിയുടെ കോമ്പൗണ്ടിന് പുറത്തേക്ക് റോഡിലേക്ക് പോലും വലിയ ഒരു നിര, ഒരു വലിയ ക്യൂ നീളുന്നൊരു കാഴ്ചയാണ് ഇപ്പോഴും കാണാൻ സാധിക്കുന്നത്. തങ്ങളുടെ ഉറ്റവരെ അവസാനമായി ഒരു നോക്ക് കാണാനെത്തുന്ന സുഹൃത്തുക്കളുണ്ട്, ബന്ധുക്കളുണ്ട്, നാട്ടുകാരുണ്ട്, സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരടക്കം നൂറുകണക്കിന് ആളുകൾ ഇവിടേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്താണെങ്കിലും ഈ പള്ളിയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ആ ആ ഈ മരണപ്പെട്ടവർക്ക് അത്രത്തോളം പ്രിയപ്പെട്ട ഒരു ദേവാലയമായിരുന്നു ഇത്. അനുവും അതുപോലെ തന്നെ നിഖിലും ചെറുപ്പം മുതൽ തന്നെ ഈ പള്ളിയുടെ സജീവ പ്രവർത്തകരും സജീവ എല്ലാ കാര്യങ്ങളിലും സജീവ പങ്കാളികളാവുകയും ഈ പള്ളിയോട് അത്രത്തോളം ചേർന്ന് നിൽക്കുകയും ചെയ്ത ആളുകളായിരുന്നു. അവരുടെ പിതാക്കന്മാരാണെങ്കിലും അത്തരത്തിൽ തന്നെ പള്ളിയുമായി സഹകരിക്കുന്ന, പള്ളിയുടെ എല്ലാ കാര്യങ്ങളിലും ഒപ്പം നിൽക്കുന്ന ആളുകളായിരുന്നു. അത്തരത്തിലുള്ള നാലാളുകളുടെ, അതും ഒരു കുടുംബത്തിൽപ്പെട്ട നാലാളുകളുടെ വിയോഗം ഈ പള്ളിയെ സംബന്ധിച്ച്, ഇടവകയെ സംബന്ധിച്ച്, ഇടവക ജനങ്ങളെ സംബന്ധിച്ച് വലിയ ഒരു നഷ്ടം തന്നെയാണ്.
ദുഃഖത്തിന്റെ പാനപാത്രം
തീർത്താൽ തീരാത്ത അത്രത്തോളം വലിയ ഒരു നഷ്ടം തന്നെയാണ്.
കർത്താവെന്റെ കയ്യിൽ തന്നാൽ സന്തോഷത്തോടതു വാങ്ങി
കഴിഞ്ഞ ഞായറാഴ്ചയാണ് അതിദാരുണമായ ഈ അപകടമുണ്ടാകുന്നതും നാലുപേരും മരണപ്പെടുകയും ചെയ്യുന്നതും. കഴിഞ്ഞ നവംബർ മാസം മുപ്പതാം തീയതിയാണ് ഈ ദേവാലയത്തിൽ വെച്ച അനുവും നിഖിലും വിവാഹിതരായത്. ഏതാണ്ട് എട്ട് വർഷക്കാലത്തോളം നീണ്ടുനിന്ന ആ പ്രണയത്തിനൊടുവിൽ രണ്ടുപേരും എട്ട് വർഷത്തെ പ്രണയത്തിന് ശേഷം കഴിഞ്ഞ നവംബർ മുപ്പതാം തീയതി ഈ ദേവാലയത്തിൽ വെച്ച് അവർ ഒരുമിക്കുന്നു. അതിനുശേഷം ഈ ആഘോഷത്തിന്റെ നാളുകൾ, അതായത് വലിയ വർഷങ്ങളോളം നീണ്ടുനിന്ന പ്രണയത്തിന് ശേഷം ഒരുമിച്ചതിന്റെ സന്തോഷം, ആ വിവാഹത്തിന്റെ ആഘോഷങ്ങൾ തീരുന്നതിന് മുമ്പ് തന്നെ ഈ പള്ളിയുടെ പെരുന്നാളാകുന്നു. പിന്നീട് ആ പെരുന്നാളിന്റെ സന്തോഷങ്ങൾ, ആ പെരുന്നാൾ അവസാനിച്ചതിന്റെ തൊട്ടടുത്ത ദിവസമാണ് നിഖിലും അനുവും കൂടി മധുവിധു ആഘോഷിക്കുന്നതിന് വേണ്ടി മലേഷ്യയിലേക്ക് പുറപ്പെടുന്നത്. മലേഷ്യയിലേക്ക് പോയതിനു ശേഷം അവിടുന്ന് തിരികെ വരും വഴിയാണ് ആ വിധി ഇവരെ കവർന്നെടുത്തത്. കഴിഞ്ഞ ഞായറാഴ്ച പുലർച്ചെ നാല് അഞ്ചോടുകൂടിയാണ് ഈ അപകടമുണ്ടാകുന്നത്. ഇവർ സഞ്ചരിച്ച എയർപോർട്ടിൽ നിന്നും ഇവരെ കൂട്ടിക്കൊണ്ടുവന്ന പിതാക്കന്മാർ പോയി ഇവരെ കൂട്ടിക്കൊണ്ടുവരികയായിരുന്നു. ഇവർ സഞ്ചരിച്ച കാറ് ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച ബസ്സുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. തൽക്ഷണം തന്നെ നിഖിലും അദ്ദേഹത്തിന്റെ പിതാവ് മത്തായിയും അനുവിന്റെ പിതാവ് ബിജു പി ജോർജും മരണപ്പെടുന്നു. അനുവിനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അനുവിന്റെയും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. നാടിനെ നടുക്കിയ ആ ഒരു അപകടത്തിന്റെ ഞെട്ടലിൽ നിന്ന് ഇപ്പോഴും നാട്ടുകാരും ബന്ധുക്കളും ഒന്നും മുക്തരായിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഈ ദൃശ്യങ്ങളിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഈ ഒരു ഓഡിറ്റോറിയം നിറഞ്ഞ ഇവിടേക്ക് ജനം ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുകയാണ്. അത്രത്തോളം പ്രിയപ്പെട്ടവരായിരുന്നു ഇവർ എന്നുള്ളത് ഇവിടെ നിൽക്കുമ്പോൾ തന്നെ ഈ മരണപ്പെട്ട നാലു പേരും, അനുവും നിഖിലും അവരുടെ പിതാക്കന്മാരും ഈ നാടിന് അല്ലെങ്കിൽ ഈ ഈ ഇടവകയ്ക്ക്, ഈ ദേവാലയത്തിന്, ഈ നാട്ടുകാർക്ക് എത്രത്തോളം പ്രിയപ്പെട്ടവരായിരുന്നു എന്ന് ഇവിടെ നിൽക്കുമ്പോൾ തന്നെ മനസ്സിലാക്കും. അത്രത്തോളം വലിയ ജനത്തിരക്കാണ് ഇവിടേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നത്. ചില ഘട്ടങ്ങളിൽ ആ ജനത്തിരക്ക് നിയന്ത്രിക്കാൻ പോലും സാധിക്കാത്ത ഒരു അവസ്ഥയിലേക്ക് പോലും പോകുന്ന കാഴ്ചയും കാണാൻ സാധിക്കുന്നുണ്ട്. എന്താണെങ്കിലും അതിദാരുണമായ ഒരു അപകടം, അതിദാരുണമായ മരണം തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. എട്ട് വർഷക്കാലത്തോളം നീണ്ടുനിന്ന പ്രണയം, പ്രണയത്തിനൊടുവിൽ വിവാഹിതരാകുന്നു. വിവാഹിതരായെങ്കിലും ഏതാണ്ട് ദിവസങ്ങൾ മാത്രമാണ് അവർക്ക് ഒരുമിച്ച് ഭാര്യ ഭർത്താക്കന്മാരായി അവർക്ക് ഒരുമിച്ച് ജീവിക്കാൻ സാധിച്ചത്. പിന്നീട് വിധി അവരെ കവർന്നെടുക്കുകയായിരുന്നു, മരണം അവരെ കവർന്നെടുക്കുകയായിരുന്നു. ഈ കഴിഞ്ഞ ഞായറാഴ്ച പുലർച്ചെ നാട്ടിലേക്ക് മടങ്ങിയെത്തിയതിനു ശേഷം അവർ പുലർച്ചെയാണ് എയർപോർട്ടിലെത്തുന്നത്. അവിടെ നിന്ന് രാവിലെയോടുകൂടി വെളുപ്പിനെയോടുകൂടി വീട്ടിലെത്തിയതിനു ശേഷം രാവിലെ ഇതേ പള്ളിയിലേക്ക് എത്താനും കുർബാന കൂടാനും അതിനുശേഷം ഉച്ചയ്ക്ക് മറ്റൊരു ബന്ധു വീട്ടിൽ വിരുന്നിൽ പങ്കെടുക്കാനും ഒക്കെ തീരുമാനിച്ചാണ് ആ ദമ്പതികൾ വിദേശത്തു നിന്ന് നാട്ടിലേക്ക് യാത്ര പുറപ്പെട്ടത്. പക്ഷേ അതിനൊന്നും അവർക്ക് സാധിച്ചില്ല എന്നുള്ളത് ഏറെ സങ്കടകരമായ കാഴ്ചയാണ്. ഇപ്പോഴും ഈ കുടുംബത്തെ എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കണം, എങ്ങനെ സമാധാനിപ്പിക്കണമെന്നറിയാത്തൊരവസ്ഥയിലാണ് ഇരുവരുടെയും ബന്ധുക്കളും സുഹൃത്തുക്കളും നാട്ടുകാരും ഒക്കെ ഉള്ളത്. അവർക്ക് എല്ലാം നഷ്ടപ്പെട്ടൊരവസ്ഥ, മക്കളെ നഷ്ടപ്പെടുന്നു, ഭർത്താക്കന്മാരെ നഷ്ടപ്പെടുന്നു. ഒരിക്കലും തിരിച്ചു കിട്ടാത്ത അല്ലെങ്കിൽ ഒരിക്കലും നികത്താൻ പറ്റാത്ത നഷ്ടമാണ് ആ കുടുംബങ്ങളെ, ഇരു കുടുംബങ്ങളെയും സംബന്ധിച്ച് ഉണ്ടായിരിക്കുന്നത്. എന്താണെങ്കിലും വേദനാജനകമായ കാഴ്ച തന്നെയാണ് ഇവിടെ നിൽക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്.
തങ്ങളുടെ പ്രിയപ്പെട്ടവരെ തങ്ങൾ അവസാനമായി ഒരു നോക്ക് കാണുന്നതിന് വേണ്ടി ഇവിടേക്ക് ആളുകൾ ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ്, അതായത് നിഖിലും അനുവും ചെറുപ്പം മുതൽ തന്നെ ഈ പള്ളിയുടെ സജീവ സാന്നിധ്യമായിരുന്നു, പള്ളിയിലെ സജീവ സാന്നിധ്യമായിരുന്നു.
ഒരുമിച്ച്
എല്ലാ കാര്യങ്ങളിലും പള്ളിയോടൊപ്പം നിന്നുകൊണ്ട്, പള്ളിക്കൊപ്പം നിന്നുകൊണ്ട് പ്രവർത്തിച്ച രണ്ട് യുവതി യുവാക്കൾ. പിന്നീട് അവർ എട്ട് വർഷക്കാലത്തോളം പ്രണയിക്കുന്നു. എട്ട് വർഷക്കാലത്തോളം നീണ്ടുനിന്ന പ്രണയത്തിനൊടുവിൽ ഇതേ പള്ളിയിൽ വെച്ച് ഇരുവരും ഒന്നാകുന്നു. വീട്ടുകാരുടെയും ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും ഒക്കെ സാന്നിധ്യത്തിൽ വളരെ സന്തോഷത്തോടു കൂടി വർഷങ്ങൾ കാത്തിരുന്ന ആ ഒരു നിമിഷം അവർ സ്വന്തമാക്കുന്നു. ഈ പള്ളിയിൽ വെച്ച് അവരൊന്നാകുന്നു. പക്ഷേ അതിനുശേഷം ഭാര്യ ഭർത്താക്കന്മാരായി ജീവിക്കാൻ അവർക്ക് സാധിക്കാതെ അധിക ദിവസം, വളരെ കുറച്ച് ദിവസം മാത്രമാണ് അവർക്ക് ആ രീതിയിൽ ഭാര്യ ഭർത്താക്കന്മാരെ ജീവിക്കാൻ സാധിച്ച. അവരുടെ ആഗ്രഹങ്ങളും പ്രതീക്ഷകളും സ്വപ്നങ്ങളും ഒക്കെ തകർത്തുകൊണ്ട് മരണം അവരെ കവർന്നെടുത്ത ഒരു വളരെ ദാരുണമായ ഒരു സംഭവമാണ് ഉണ്ടായത്.
കുടുംബത്തിലായിരിക്കുന്ന ഏവരെയും ദിവസം നമ്മെ ഏൽപ്പിക്കുന്ന നാല് സഹോദരങ്ങളുടെയും ആത്മാവിന്റെ നിത്യശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും ഉന്നതരായിരിക്കുന്ന ഗുരുവായൂരനെ സർവേശ്വരനെ ആശ്വസിപ്പിക്കുകയും പ്രാർത്ഥിക്കുവാൻ യോഗ്യനുമായിട്ട് നാം ഓരോരുത്തരും ഇവിടെ ആയിരിക്കുമ്പോൾ, നമ്മൾ എന്ത് ചെയ്യണം?
ഇപ്പോഴും ഇവരുടെ അമ്മമാരെ എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കണം, അല്ലെങ്കിൽ ബന്ധുക്കളെ എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കണം എന്ന് അറിയാത്തൊരവസ്ഥയിലൂടെയാണ് ഇവരുടെ മറ്റ് ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ കടന്നു പോകുന്നത്. ഇപ്പോഴും വലിയ ജനത്തിരക്ക് ഈ പള്ളിയിലേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുകയാണ്. അവസാനമായി തങ്ങളുടെ പ്രിയപ്പെട്ടവരെ, ഉറ്റവരെ അവസാനമായി ഒരു നോക്ക് കാണുന്നതിന് വേണ്ടി വലിയ ഒരു ജനത്തിരക്കാണ് ഇപ്പോഴും ഈ പള്ളിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്.
ജനനം എന്നുള്ളത് ഏത് സമയത്താണ് എന്ന് നമുക്കൊരു പക്ഷേ തീരുമാനിക്കാൻ പറ്റും.
രാവിലെ എട്ട് മണിയോടുകൂടിയാണ് ഈ നാലു പേരുടെയും മൃതദേഹം ഈ പള്ളിയിലേക്ക് എത്തിച്ചത്.
എന്നാൽ മരണം എന്നുള്ളത് ഒരു നിത്യസത്യമാണ്. അത് ഏത് നിമിഷമായി തീരുന്നു എന്നുള്ളത് ഒരു മനുഷ്യന് പോലും മുൻകൂട്ടി മനസ്സിലാക്കുവാൻ സാധിക്കില്ല.
എത്തിച്ച ആ സമയം മുതൽ തന്നെ വലിയ ജനത്തിരക്ക്, ആ സമയത്ത് ആരംഭിച്ച ആ വലിയ ജനത്തിരക്ക് ഇപ്പോഴും തുടരുകയാണ്. പന്ത്രണ്ട് മണിക്കാണ് സംസ്കാരം നടത്താൻ ഇപ്പോൾ നിലവിൽ നിശ്ചയിച്ചിരിക്കുന്നത്.
തമ്പുരാൻ കർത്താവിന്റെ നിയമമനുസരിച്ച് നമ്മിൽ നിന്ന് തമ്പുരാൻ കർത്താവ് പിരിയെ വിളിച്ച ഈ നാല് കുടുംബാംഗങ്ങളെ, നാല് സഹോദരങ്ങളെ,
പത്തനംതിട്ട പൂങ്കാവ് സെൻറ്റ് മേരീസ് മലങ്കര സുറിയാനി കത്തോലിക്ക ദേവാലയത്തിലാണ് ഇപ്പോൾ നാലു പേരുടെയും മൃതദേഹം പൊതുദർശനം തുടരുന്നത്.
പ്രിയ നിഖിലുമായിട്ട് അനേക മുൻ വർഷങ്ങളിലെ സ്നേഹബന്ധവും പരിചയവുമാണ് എനിക്കുള്ളത്. ഞങ്ങൾ ഒന്നിച്ച് എൽ സി വൈ എമ്മിൽ പ്രവർത്തിക്കുന്ന.